പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മുട്ട വെച്ചിട്ട് ഒരു 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇതിന് ഞാൻ ഇവിടെ 6 മുട്ട എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇതാ: ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഉള്ളി, ഒരു കഷ്ണം കാബേജ്, ഒരു കഷ്ണം വയലറ്റ് കാബേജ്, 2 പച്ചമുളക്, ഒരു ചെറിയൊരു ക്യാരറ്റ്, കുറച്ച് മല്ലിച്ചപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടിയും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ ആദ്യം മുട്ടയൊന്ന് പിന്നെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എടുത്തിട്ട് ഒഴിക്കുന്നത് ഇതാ ഞാനൊരു പാത്രം വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഓയിലാട്ടോ ഉണ്ടാക്കുന്നത്, ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഓരോ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കേ. ഞാനിപ്പോൾ 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിരിക്കുന്നേ. അത് നമുക്ക് വേറെ വേറെ എടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശിഖരം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. 3 മുട്ടയും തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നേ.
ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് അടുത്തതും അതേമാതിരി ചെയ്യാം കേട്ടോ. ഇതുമാതിരി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, 6 മുട്ടയും പൊരിച്ചെടുത്തിക്കുന്നേ. ഇനി ഞാൻ ഈ എണ്ണ കുറച്ച് മാറ്റി വെക്കട്ടെ. അതിൽ ഉരുളക്കിഴങ്ങാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇത് കുരുമുളകിന്റെ പൊടിയാണ് അതിലുള്ളത്. അത് അതിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലേശം കുരുമുളക് ചേർത്തി കൊടുക്കും. ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നോക്കൂ, ഇനി ഇത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഈ വീഡിയോ കാണുന്നവർ എന്നെ മറ. ക്യാരറ്റ്, കാബേജ്, 2 കാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കണ്ട കേട്ടോ, മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. മല്ലിയില ഒരു ശിഖരം ഇട്ട് കൊടുക്കുകയുള്ളൂ ഇപ്പം കുറച്ചിട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് ഉപ്പുപൊടി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടാം കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കേ. ഇതാ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഇതൊന്ന് ഉരുളക്കിഴങ്ങൊക്കെ ഒന്നിങ്ങനെ ഈ ചട്ടുകം വെച്ചിട്ട് ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ലോണം അയക്കണം കേട്ടോ. ഇത് ഇറക്കി വെക്കാം കേട്ടോ. ഞാനൊന്നത് ഉപ്പുണ്ടോ നോക്കട്ടെ.
നല്ല ഉപ്പും എരിവും കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇനി ഒരു ലേശം കറി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. ആ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇത് നോക്കൂ, ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് മൈദ, ഗോതമ്പൊടി ഗോതമ്പൊടി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മൈദയാണ് ഇട്ടെടുത്തത്. അത് കുഴച്ച് വെച്ചിരുന്നു. ഇത് നമ്മൾ 6 മുട്ടയാണല്ലോ എടുത്തത്. ഇത് ഞാൻ മുട്ടയ്ക്ക് ആവശ്യത്തിന് എത്ര പരത്താൻ മാവ് വേണമെന്ന് വെച്ചാൽ അത്ര തന്നെ എടുക്കുന്നുണ്ടേ. ഇത് നോക്കൂ, ഞാൻ ഇത്ര വലിപ്പത്തിലാട്ടോ എടുത്തത്. അത് നോക്കൂ, ഞാൻ 6 ബോളാണ് എടുത്ത് വെച്ചിരുന്നത്. ബാക്കി കുറച്ച് മാവുണ്ട്, അതോടെ മാറ്റി വെച്ചിരിക്കുന്നേ. അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. മറ്റേതിൽ നിന്ന് കുറച്ച് മുറിച്ചെടുക്കാം നമുക്ക്. ഇത് ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് പൊടി ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കട്ടോ. ഇത് ഞാൻ പരത്തിയെടുത്തിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതാ ഒരു മുട്ട വെച്ച് കൊടുത്തു. ഇനി കുറച്ച് നമ്മളുണ്ടാക്കിയ മസാല ഉണ്ടല്ലോ, മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് മസാല ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് ഇങ്ങനെ മടക്കിയെടുക്കാം കേട്ടോ. ഇത് രണ്ട് ഭാഗവും എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നോക്കൂ, ഇനി നമുക്കിത് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ വേണമെങ്കിൽ.
നമുക്കൊക്കെ ഇതേമാതിരി ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആറെണ്ണം റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു പാൻ വയ്ക്കുന്നുണ്ട്. നമ്മൾ എണ്ണ ചൂടായിക്കുന്നേ. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. മെല്ലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് നോക്കൂ, പൊങ്ങി വരുന്ന നോക്കൂ. ഇത് നോക്കൂ, പൊങ്ങി വരുന്നത്. ഇത് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നോക്കൂ, ഇത് കണ്ടില്ലേ പൊങ്ങി വന്നത് കണ്ടോ? തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ഉണ്ടോ പൊങ്ങി വരുന്നുണ്ടോ? ഇതധികം വേവണ്ട, നമ്മൾ മുട്ടയൊക്കെ വെന്തതാണല്ലോ, മുട്ടയും ഉള്ളിയൊക്കെ വഴറ്റിയെടുത്താണല്ലോ. അപ്പം അധികം ഇതാവണ്ട കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാലേ നമുക്ക് എടുക്കാം കേട്ടോ. അത് ഇത് നമുക്ക് കോരിയെടുക്കാം. നോക്കൂ, നമ്മൾ വാങ്ങുന്ന പപ്സ് മാതിരി ഇരിക്കണില്ലേ? ഇത് നോക്കൂ, ഒരെണ്ണം തന്നെ ഒരാൾക്ക് കഴിക്കാൻ മാത്രമുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മുട്ട വെച്ചിട്ടുള്ള നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.